ഇസ്ലാം ഇന്ന് ലോകമെങ്ങും സജീവമായി ചർച്ചയ്ക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന മതമാണെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. യുദ്ധങ്ങൾക്ക് പോലും ഇസ്ലാമിനെ കാരണമാക്കുന്നു. ഈ മതത്തെപ്പറ്റി അറിയുന്നവരാരും ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുകയില്ല എന്നും സാദിഖ് അലി തങ്ങൾ നെല്ലായിൽ പറഞ്ഞു. Nellaya Marayamangalam Ghazi Muhammad Musliyar Educational and Cultural Complex 12-ാം വാർഷിക സമ്മേളനത്തിന് തുടക്കം കുറിച്ച് നടന്ന കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സാദിഖ് അലി തങ്ങൾ. ലോകമെങ്ങും ഇസ്ലാമിനെ സൂക്ഷിച്ചു നോക്കുന്ന ഒരു കാലമാണിത്. സജീവമായി ഇസ്ലാം ചർച്ച ചെയ്യപ്പെടുന്നു. ഇസ്ലാമിന് എന്തോ പ്രത്യേകതയുണ്ട് എന്നതിനാലാണ് ഇതെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
ലോകമെങ്ങും ഇസ്ലാമിനെ വളരെയേറെ സൂക്ഷിച്ചു നോക്കുന്ന ഒരു കാലമാണല്ലോ ഇത്. രണ്ട് തരത്തിലുള്ള സൂക്ഷ്മതയുണ്ട്. ഒന്ന്, ഇസ്ലാമിൽ വല്ല കുറ്റവും കുറവും ഉണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടി സൂക്ഷിച്ചു നോക്കും, അതാണ് കൂടുതലുള്ളത്. രണ്ടാമത്, ഇസ്ലാമിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, ഇസ്ലാമിൻ്റെ ആകർഷണീയതകൾ എന്തെല്ലാമാണ് എന്ന് നോക്കുന്നതിന് വേണ്ടിയും വിശുദ്ധ ദീനിലേക്ക് ആളുകൾ ഉറ്റുനോക്കുന്ന കാലം. അപ്പോൾ ഏത് വിധേനയായാലും ഇസ്ലാം സജീവമായിട്ടുള്ള ചർച്ചാ വിഷയമാണ് എന്നുള്ളതാണ് ജനങ്ങളുടെ നോട്ടത്തിന് പാത്രമാകുന്ന ഒരു പ്രത്യയശാസ്ത്രം. ഒരുപക്ഷെ ലോകത്ത് മറ്റ് മതങ്ങൾക്കൊന്നും അത്തരത്തിൽ ഉള്ള ഒരു റോള് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ഇസ്ലാം അത് നിരന്തരമായി ഉറ്റുനോക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യുദ്ധങ്ങൾ പോലും അതിന് പോലും ഇസ്ലാമിനെ കാരണമാക്കുന്ന ഒരു കാലമാണ്. ഇസ്ലാമിനെ പേടിക്കണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവർക്കിപ്പോൾ അത് തിരിച്ചടിയായി. ഇസ്ലാമോഫോബിയ എന്ന പേരിൽ ഇസ്ലാമിനെ പേടിക്കുക എന്ന പ്രചാരണം ലോകത്ത് നടക്കുന്നുണ്ട്. കുറച്ചു കാലമൊക്കെ അവരതുമായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ ലോകം തന്നെ മനസ്സിലാക്കും എന്താ ഇപ്പം ഇസ്ലാമിൽ ഇത്രമാത്രം പേടിക്കാനുള്ളത് എന്ന് ലോകം തന്നെ ചികഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രമാത്രം പേടിക്കാൻ എന്താണ് ഇസ്ലാമിലുള്ളതെന്ന് വിചാരിച്ച് എന്ന് മനസ്സിലാക്കി അവർ ഇസ്ലാമിനെ പഠിക്കുന്നു.
സമസ്ത വൈസ് പ്രസിഡന്റ് നെല്ലായ MP Kunju Muhammad Musliyar പതാക ഉയർത്തി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സുലൈമാൻ ദാരിമി ഏലംകുളം പ്രാർത്ഥനാ സമ്മേളനത്തിന് നേതൃത്വം നൽകി. അക്കാദമിക മേഖലയിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളെ അനുമോദിച്ചു. KMECC vice president A Moideenkutty അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ മരക്കാർ മൗലവി മാരായമംഗലം, രായിൻ കീഴിശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.